നമസ്കാരം. എം സ്വരാജിന്റെ ഭാര്യ സരിത മേനോന് മേഴ്സി ചാൻസ് എന്ന പേരിൽ ഒരു ലക്ഷം രൂപ ഫൈൻ ഈടാക്കിക്കൊണ്ട് പതിനാറ് വർഷം മുൻപ് നടത്തിയ പി എച്ച് ഡി രജിസ്ട്രേഷൻ ചട്ടവിരുദ്ധമായി ക്രമപ്പെടുത്തിയ സിൻഡിക്കേറ്റ് തീരുമാനം സ്വജനപക്ഷപാതമെന്ന വാദം ശക്തമാകുമ്പോൾ സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്തിലാകുകയാണ്. ഈ തീരുമാനം അക്കാദമി സമൂഹത്തോടുള്ള വെല്ലുവിളിയാണ് എന്നും ക്രമവിരുദ്ധമായ പി എച്ച് ഡി ബിരുദദാനം റദ്ദാക്കണമെന്നും കമ്മിറ്റി കണ്ണൂർ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറോട് K P C T A Kannur മേഖലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. സർക്കാർ സർവീസിൽ പ്രവേശിക്കാൻ ഡോക്ടർമാരുൾപ്പെടെയുള്ളവരുടെ പ്രായപരിധി നാൽപ്പത് വയസ്സായി തുടരവേ കോളേജ് യൂണിവേഴ്സിറ്റി അധ്യാപകരുടെ നിയമന പ്രായപരിധി അൻപതായി ഉയർത്തിയത് സി പി എം നേതാക്കന്മാരുടെ ഭാര്യമാരെ ഉന്നം വെച്ചാണ് എന്ന ആരോപണം ശരിവെക്കുന്നതിന്റെ തെളിവുകൾ പുറത്തുവിട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ ചർച്ചകൾക്ക് പുതിയ മാനം നൽകുകയാണ്. ഈ പരാതിയിൽ ഗവർണർ എടുക്കുന്ന തീരുമാനമാകും നിർണായകം. അതുകൊണ്ട് തന്നെ ഈ പി എച്ച് ഡി റദ്ദാക്കാനും സാധ്യതയേറെയാണ്. സ്പീക്കർ എ എം ഷംസീറിന്റെ ഭാര്യയ്ക്ക് അസിസ്റ്റന്റ് പ്രൊഫസറായി തുടരുന്നതിന് ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് വിവാദത്തിൽ കുടുങ്ങിയ കണ്ണൂർ സർവകലാശാല തന്നെയാണ് ഇപ്പോൾ ഒരു ലക്ഷം രൂപ പിഴയടച്ചാൽ നിശ്ചിത ഗവേഷണ കാലാവധി കഴിഞ്ഞ ആർക്കും പി എച്ച് ഡി നൽകാമെന്ന പുതിയ ഒരു വിവാദത്തിന് കൂടി തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ ആനുകൂല്യം താൽക്കാലികമാണ് എന്ന് മാത്രം. ഇത് ചിലരെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ് എന്നതിന്റെ തെളിവായും വാദമുയരുന്നുണ്ട്. രണ്ടായിരത്തി എട്ടിൽ പി എച്ച് ഡി ബിരുദം നേടുന്നതിന് കണ്ണൂർ സർവകലാശാലയിൽ ഗവേഷണത്തിന് രജിസ്റ്റർ ചെയ്ത സി പി എം നേതാവ് എം സ്വരാജിന്റെ ഭാര്യ സരിത മേനോൻ നിശ്ചിത പിഴയടച്ച് തിരക്കിട്ട് തയ്യാറാക്കിയ പ്രബന്ധം മൂല്യനിർണയം നടത്തിച്ച് അഞ്ച് മാസത്തിനുള്ളിൽ തന്നെ പി എച്ച് ഡി ബിരുദവും നേടി. കോളേജ് അധ്യാപക നിയമനത്തിന് നെറ്റ് യോഗ്യതയോ പി എച്ച് ഡി ബിരുദമോ ആണ് മിനിമം യോഗ്യത. സ്വരാജിന്റെ ഭാര്യ സരിത മേനോൻ നെറ്റ് യോഗ്യത നേടിയിട്ടില്ല. രണ്ടായിരത്തി ഒന്നിൽ കേരള സർവകലാശാലയിൽ നിന്ന് നേടിയ ബിരുദം മാത്രമാണ് ഇവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ അധ്യാപക നിയമനത്തിന് പി എച്ച് ഡി അനിവാര്യമാണ്. B A, B Tech, L L B പരീക്ഷകൾ വർഷങ്ങളായി പാസ്സാകാത്തവർക്ക് വേണ്ടി സർവകലാശാലകൾ മേഴ്സി ചാൻസ് പരീക്ഷകൾ നടത്തുന്ന പതിവുണ്ട്. എന്നാൽ ഒരു ലക്ഷം രൂപ പിഴ ഈടാക്കി സർവകലാശാലയുടെ ഏറ്റവും ഉന്നതമായ ഗവേഷണ ബിരുദം നേടുന്നതിന് ഒരു സർവകലാശാല മേഴ്സി ചാൻസ് അനുവദിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. വിദേശങ്ങളിൽ ജോലി ചെയ്യുന്ന ഉന്നത ബിരുദധാരികളായ പരിചയസമ്പന്നരായ അധ്യാപകർക്കും ശാസ്ത്രജ്ഞർക്കും സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റികളിൽ നിയമനത്തിന് അവസരം ലഭിക്കുന്നതിനു വേണ്ടിയാണ് അധ്യാപകരുടെ നിയമന പ്രായപരിധി അൻപത് വയസ്സായി ഉയർത്തുന്നത് എന്നായിരുന്നു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ വിശദീകരണം. പ്രായപരിധി ഉയർത്തണമെന്ന നിർദ്ദേശം കണ്ണൂർ സർവകലാശാല മുൻ വി സി ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രനാണ് സർക്കാരിന് നൽകിയത്. ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ ശുപാർശയുടെ കൂടി അടിസ്ഥാനത്തിൽ നിർദ്ദേശം സർക്കാർ അംഗീകരിക്കുകയായിരുന്നു.
പ്രായപരിധി വർദ്ധിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ സർക്കാർ ഉത്തരവ് വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഗവേഷണം നിർത്തിവെച്ചവർക്ക് ഒരു ലക്ഷം രൂപ ഫൈൻ അടച്ച് പ്രബന്ധം സമർപ്പിക്കാൻ മേഴ്സി ചാൻസ് അനുവദിക്കുമെന്ന ഒരു പുതിയ വ്യവസ്ഥ ജൂലൈ മാസം ചേർന്ന കണ്ണൂർ സിൻഡിക്കേറ്റ് നടപ്പാക്കുകയായിരുന്നു. പ്രസ്തുത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി എട്ടിൽ കണ്ണൂർ സർവകലാശാലയിൽ പി എച്ച് ഡിക്ക് രജിസ്റ്റർ ചെയ്ത ഗവേഷണം പാതി വഴിയിൽ ഉപേക്ഷിച്ച സ്വരാജിന്റെ ഭാര്യയ്ക്ക് മേഴ്സി ചാൻസിന്റെ ആനുകൂല്യം നൽകിക്കൊണ്ട് തീസിസ് സ്വീകരിച്ചാണ് പി എച്ച് ഡി ബിരുദം അവാർഡ് ചെയ്തത്. പ്രബന്ധം സമർപ്പിച്ച് രണ്ട് വർഷക്കാലം പിന്നിട്ടാലും മൂല്യനിർണയം പൂർത്തിയാക്കാത്ത യൂണിവേഴ്സിറ്റി സരിത മേനോൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ സമർപ്പിച്ച പ്രബന്ധത്തിന്റെ മൂല്യനിർണയം അഞ്ചു മാസത്തിനുള്ളിൽ തന്നെ പൂർത്തിയാക്കുകയായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ കണ്ണൂർ എസ് എൻ കോളേജ് ഗവേഷണ കേന്ദ്രമാക്കിക്കൊണ്ടാണ് സരിത ഗവേഷണത്തിന് രജിസ്റ്റർ ചെയ്തത്. സരിതയുടെ ഗൈഡ് ഡോക്ടർ മുകുന്ദദാസ് വർഷങ്ങൾക്ക് മുൻപ് തന്നെ കോളേജിൽ നിന്നും വിരമിച്ചിരുന്നു. കണ്ണൂർ സർവകലാശാല മാനേജ്മെന്റ് സ്റ്റഡീസ് വകുപ്പ് പ്രൊഫസറെ പുതിയതായി ഗൈഡായി നിയമിച്ചുകൊണ്ടാണ് തിരക്കിട്ട് തീസിസ് സമർപ്പിച്ചത് എന്നും ആരോപണമുണ്ട്. കണ്ണൂർ സർവകലാശാല കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ നൽകിയ പി എച്ച് ഡി ബിരുദങ്ങളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നിവേദനം നൽകി.